ആദിത്യ, ഈ എം സി ജംഗ്ഷൻ, അപകടം നടന്ന എം സി ജംഗ്ഷനിൽ നിരന്തരം ഈ ഇത്തരത്തിലുള്ള അപകടങ്ങൾ സംഭവിക്കുന്നു. പലപ്പോഴും പരാതികൾ ഉന്നയിച്ചിട്ടുണ്ടെങ്കിലും ഒരു തരത്തിലുള്ള നടപടിയും അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. ഏതെങ്കിലും ഒരു അധികൃതരെ ഈ കോണ്ടാക്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ?
സന്ധ്യ, നിലവിൽ അപകടം അറിഞ്ഞ് ജനപ്രതിനിധികളോ അല്ലെങ്കിൽ അധികാരപ്പെട്ട ആരും എത്തിയിട്ടില്ല. ഇവിടെ അപകട സമയത്ത് ഇവിടെ പോലീസും ആരും ഉണ്ടായിരുന്നില്ല. എന്നാൽ പെട്രോളിങ്ങിനും അതിനുശേഷം അഗ്നിശമന സേന ഉദ്യോഗസ്ഥരുമൊക്കെയാണ് അപകട സ്ഥലത്തേക്ക് ഉണ്ടായിരുന്നത്. ഇവിടെ പുലർച്ചെ ജോലിക്കായി എത്തിയ ചുമട്ട് തൊഴിലാളികളും ഇവിടെ സമീപത്തുണ്ടായിരുന്ന യാത്രക്കാരും ഒന്ന് രണ്ട് സ്വദേശികളുമാണ് ഈ അപകടത്തിൽ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടത്. ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യം, രക്ഷാപ്രവർത്തനത്തെ പോലും ദുഷ്കരമായി ബാധിച്ചു ഇവിടുത്തെ ഇരുട്ട് എന്ന് വേണം പറയാൻ. അധികാരികളുടെ കണ്ണിൽ കൂടി കയറിക്കൂടി ഇരുട്ട് എന്ന് തന്നെ വേണം പറയാൻ. കാരണം നാളുകളായി ഇത്തരത്തിൽ ഇവിടെ അപകടം, സമാനമായ അപകടം, ഇതേ സിഗ്നലിൽ ആംബുലൻസ് പോലും അപകടത്തിൽപ്പെട്ടിട്ടും അത് തിരിഞ്ഞു നോക്കാത്തൊരവസ്ഥയാണെന്നാണ് നാട്ടുകാർ പ്രധാനമായും ആരോപിക്കുന്നത്. നമ്മളിവിടെ എത്തുമ്പോൾ പോലും ഇവിടെ വെളിച്ചമുണ്ടായിരുന്നില്ല. മൊബൈൽ ഫ്ലാഷിന്റെ വെട്ടത്തിലും അതുപോലെ തന്നെ മറ്റ് വാഹനങ്ങളുടെ വെളിച്ചത്തിലും ഫ്ലാഷ് ലൈറ്റുകളുടെ വെളിച്ചത്തിലുമൊക്കെയാണ് രക്ഷാപ്രവർത്തനം പോലും സാധ്യമായത്. ഇവിടുന്ന് ഈ വാഹനം ക്രെയിൻ വെച്ച് ഈ വാഹനം ഇവിടെ നിന്ന് മാറ്റാൻ പറ്റിയിട്ടില്ല. അത് ഗിയറിലായതുകൊണ്ട് തന്നെ ബാക്കിലേക്ക് അതിനെ പുറകിലേക്ക് വലിച്ചെടുക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ട്. എന്നാലും ഏറെ ശ്രമകരം ഏറെ ശ്രമകരമായാണ്, വെളിച്ചമില്ലാത്തത് കൊണ്ട് രക്ഷാപ്രവർത്തനം പോലും ദുഷ്കരമായി മാറി. ഏറെ പണിപ്പെട്ടാണ് ഇവിടെ മറിഞ്ഞു കിടന്നിരുന്ന ബസ് ഇവിടെ നിന്ന് മാറ്റിയത്. അതും വെളിച്ചമില്ലാത്തത് തന്നെയാണ് അതിന് കാരണം. അതായത് ഒരു അപകടം സംഭവിക്കുന്നു, ആ അപകടത്തിന് ശേഷം രക്ഷാപ്രവർത്തനം, അതായത് നമുക്ക് നാൽപ്പതോളം വിദ്യാർത്ഥികളൊക്കെ എങ്ങനെയാണ് ആശുപത്രിയിലേക്ക് പെട്ടെന്ന് മാറ്റുക എന്ന് കൂടി ആലോചിക്കണം, സമയം ആലോചിക്കണം. ഉച്ച പുലർച്ചെ രണ്ടരയ്ക്ക് ശേഷമാണ് അപകടം ഉണ്ടാകുന്നത്. അപ്പോൾ ഇത്രയും സജീവമായ ഒരു പാതയിൽ, അല്ലെങ്കിൽ ഇത്രയധികം തിരക്കുള്ള ഒരു പാതയിൽ, ശബരിമലയിലേക്കുള്ള പാതയാണ്, അതുപോലെ തന്നെ മൂന്നാറിലേക്കുള്ള വിനോദസഞ്ചാരികൾ എത്തുന്ന പാതയാണ്, അതുപോലെ തന്നെ എം സി റോഡിന്റെ ഭാഗമാണ്. അങ്ങനെ ഇത്രയധികം തിരക്കുള്ള ഒരു റോഡിൽ ഇത്തരത്തിലൊരു അപകടം ഉണ്ടാകുന്നത്. ഇപ്പോൾ പോലും ഈ വാഹനം ഇവിടെ നിന്ന് മാറ്റാത്തതിനാൽ ഗതാഗതം കുരുക്ക് രൂപപ്പെട്ടിരിക്കുകയാണ്. ഇവിടുത്തെ ഗതാഗതം ഇപ്പോഴും പൂർണ്ണമായി പുനഃസ്ഥാപിച്ചിട്ടില്ല. ഈ സമയം നമുക്കറിയാം ഇപ്പോഴും സൂര്യൻ ഉദിച്ചിട്ടില്ല, വലിയ ഇരുട്ട് തന്നെയാണ് ഇവിടെ. ഇപ്പോൾ പോലും ഇവിടെ ഹൈമാസ് ലൈറ്റ് ഇല്ല. അത് തന്നെയാണ് ഏറ്റവും വലിയ തെളിവ്. നമ്മൾ തത്സമയം കാണുകയാണ് ഇവിടുത്തെ ഈ ഹൈമാസ് ലൈറ്റ് ഇപ്പോഴും മിഴി തുറന്നിട്ടില്ല. അത് തന്നെയാണ് ഇവിടുത്തെ നാട്ടുകാർ ഉന്നയിക്കുന്ന ഏറ്റവും പ്രധാന ആരോപണം, അല്ലെങ്കിൽ അവരുടെ ആവശ്യമായി അവർ ഉന്നയിക്കുന്നതാണ്. ഈ ഇടെ പോലും, ഈ കഴിഞ്ഞ ആഴ്ച പോലും അപകടമുണ്ടായി, ആംബുലൻസ് പോലും അപകടത്തിൽപ്പെട്ടു. പക്ഷേ അത്തരത്തിലൊരു നടപടി, അനുകൂല പ്രതികരണം അധികാരികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ലെന്ന് പറയുന്നത്. ചേട്ടാ, ചേട്ടൻ ഇവിടുത്തുകാരനാണോ?
ആ, ഞാൻ ഇവിടെ perumbavoor അടുത്താണ് എൻ്റെ വീട്. ഇവിടെ ഇത് ഹൈമാസ് ലൈറ്റ് പ്രവർത്തിക്കാറില്ല. പിന്നെ ട്രാഫിക് ലൈറ്റും ട്രാഫിക്കൊന്നും ഇവിടെ രാത്രിയിൽ തന്നെ പകൽ തന്നെ പ്രവർത്തിക്കില്ല.
രാത്രിയിലില്ല,
പോലീസുകാരാണ് ഇവിടെ ട്രാഫിക് നിയന്ത്രിച്ച് വിടുന്നത്.
സിഗ്നൽ കംപ്ലൈന്റ് ആയതുകൊണ്ട്.
സിഗ്നൽ കംപ്ലൈൻറ്റ് അതൊന്നും പരിഹരിക്കാൻ ഇവിടെ അധികാരികൾ ശ്രദ്ധിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല.
പതിവായി അപകടം ഉണ്ടാവാറുണ്ടോ?
ആ, പതിവായിട്ട് അപകടം ഉണ്ടാവാറുണ്ട്. ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് പോലീസ് സ്റ്റേഷൻ. അധികാരികൾ ആരും ഇവിടെ തിരിഞ്ഞു നോക്കുന്നില്ല.
ചേട്ടൻ സെക്യൂരിറ്റി ജീവനക്കാരനാണോ?
ആ, ഞാൻ സെക്യൂരിറ്റി ആയിട്ട് വർക്ക് ചെയ്യണതാണ്. ഞാൻ
അപ്പൊ രാത്രികളിൽ അപകടം ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ ഇവിടെ?
എനിക്ക് മുമ്പും ഒരു രണ്ട് കുട്ടികളെ ഇവിടെ പാസ് ചെയ്ത് പോകുമ്പോൾ ഇതേപോലെ ടൈമിൽ അവർ സ്കൂട്ടറിൽ വരുന്നതാണ്, ഒരു കാറായിട്ട് ഇടിച്ച് ആക്സിഡൻറ്റ് ഉണ്ടായി ഈ അടുത്തിടയ്ക്ക്.
അതെ,
അങ്ങനെ സ്ഥിരം ഇവിടെ അപകട മേഖലയാണ്.
കുട്ടികളാണ് അപകടത്തിൽപ്പെട്ടത് അല്ലേ?
അവർ അവിടെ പെട്ടത് രണ്ടര കുട്ടികൾ ഈ ഇടയ്ക്ക് അടുത്തിടയ്ക്ക് എന്ത് പ്രശ്നമുണ്ടായാലും ഇപ്പം തന്നെ ഇവിടെ അടുത്താണ് പോലീസ് സ്റ്റേഷൻ, ഒരു മനുഷ്യരും ഇവിടെ വന്നിട്ടില്ല.
ഈ ഇടയ്ക്ക്
അതൊക്കെയാണ് നാട്ടുകാർ, ആ ലോഡിങ്ങാരൊക്കെ ഉണ്ട്, അങ്ങനെ വന്നു.
നാട്ടുകാരാണ് രക്ഷാപ്രവർത്തനം നടത്തിയല്ലേ തുടക്കത്തിൽ?
ഇവിടെ ആകെ ഇരുട്ടാന്ന്, എപ്പോഴും ഇരുട്ടാ ഇവിടെ. അങ്ങനെയാണ് ഇവിടെയുള്ള പ്രശ്നങ്ങൾ, ആരും ശ്രദ്ധിക്കൂല.
ഇവിടുത്തെ ട്രാഫിക് സിഗ്നലുകൾ നിരന്തരം പണിമുടക്കാറുണ്ടെന്നാണ് പ്രദേശവാസികൾ ഉന്നയിക്കുന്ന പ്രധാന ആരോപണം. പകൽ സമയത്ത് പോലും, ഏറെ തിരക്കുള്ള പകൽ സമയത്ത് പോലും പോലീസുകാർ നേരിട്ടെത്തി ഗതാഗതം നിയന്ത്രിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. അതുപോലെ തന്നെ രാത്രി ഇതിനു മുമ്പ് അപകടമുണ്ടായിട്ട് ഏറ്റവും ഒടുവിൽ രണ്ട് കുട്ടികൾ അപകടത്തിൽപ്പെട്ടു എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. അത്തരത്തിൽ വലിയ അപകടങ്ങൾ തുടരെ തുടരെ ഉണ്ടാവുമ്പോൾ പോലും അധികാരികൾ കണ്ണു തുറക്കുന്നില്ല. ഈ ഇരുട്ടത്ത് ഇപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, പതിനൊന്ന് മണിക്ക് ശേഷം ഈ സിഗ്നലുകൾ ഇപ്പോൾ കാണാം നമുക്ക്, സിഗ്നലുകൾ മിഴി തുറന്നിട്ടില്ല. അതുപോലെ തന്നെ അത് പതിനൊന്ന് മണിക്ക് ശേഷം യെല്ലോ ലൈറ്റാണ്, പാസ് ലൈറ്റാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ പാസ് ലൈറ്റ് ആകുമ്പോൾ വാഹനങ്ങൾ സ്വാഭാവികമായ വേഗതയിൽ കടന്നെത്തും. മൂന്നാറിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ, അതുപോലെ തന്നെ മൂവാറ്റുപുഴയിലേക്ക് പോകുന്ന വാഹനങ്ങൾ, അത്തരത്തിൽ വലിയ തിരക്ക് രൂപപ്പെടുന്ന സമയം തന്നെയായിരിക്കും. പക്ഷേ ആ സമയത്ത് വെളിച്ചമില്ലാത്തതാണ് ഈ തരത്തിൽ അപകടത്തിന് കാരണമായത്. എന്നാൽ ആ വെളിച്ചം കൊണ്ടുവരുന്നതിന് വേണ്ടി യാതൊരു നടപടിയും അധികാരികൾ സ്വീകരിക്കുന്നില്ല.
ശരി ആദിത്യൻ, എന്തായാലും അധികാരികളുടെ ഭാഗത്തു നിന്നുള്ള വലിയൊരു വലിയൊരു വീഴ്ചയാണ് ഇത്തരത്തിലൊരു അപകടമുണ്ടായതിന് കാരണമായത്.
ഇവിടുത്തെ ട്രാഫിക് പോസ്റ്റ് പോലും പോലീസ്
ഇത്തരത്തിൽ അപകട അപകടങ്ങൾ നിരന്തരം ഉണ്ടാകുന്നു. ആദിത്യൻ സൂചിപ്പിച്ചതുപോലെ ഒരു ആംബുലൻസ് പോലും അപകടത്തിൽപ്പെട്ടു. എന്നിട്ടും അധികാരികൾ ഒരു തരത്തിലുള്ള നടപടികളും സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണ്.